നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. വാർത്താ മാധ്യമങ്ങളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. അത്രയേറെ പ്രതീക്ഷയോടെ നമ്മളൊക്കെ വളർന്നു വരും എന്ന് പ്രതീക്ഷിച്ച ഒരു യുവ നേതാവിൻ്റെ ചില സ്വഭാവ വൈകൃതങ്ങൾ, അത് പെൺകുട്ടികളോടുള്ള അദ്ദേഹത്തിൻ്റെ സമീപനം ഏത് തരത്തിലുള്ളതായിരുന്നു എന്ന കാര്യത്തിലേക്കാണ് ഇപ്പോൾ ഗൗരവമായി നമ്മുടെ ചർച്ചകളൊക്കെ എത്തി നിൽക്കുന്നത്. പ്രധാനമായും ഇത് ഒരു പെൺകുട്ടിയോടാണെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ സ്വകാര്യതയാണ്. ആ പെൺകുട്ടിയും ആ അദ്ദേഹവും തമ്മിലുള്ള ആ സൗഹൃദം അല്ലെങ്കിൽ പ്രണയം എന്ന് മാത്രം നമുക്ക് പേരിട്ട് വിളിക്കാവുന്ന ഒരു ബന്ധം എന്നതിൽ കവിഞ്ഞ് അത് നമ്മുടെ പൊതുസമൂഹത്തിനോ മാധ്യമങ്ങൾക്കോ അതിൽ കൂടുതൽ പങ്കില്ല എന്ന് ആ രീതിയിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. നിരവധി പെൺകുട്ടികളോട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരത്തിൽ പെരുമാറി എന്ന തെളിവുകളോടെയാണ് ഓരോ ദിവസവും ഇത്തരത്തിൽ ഓരോ പെൺകുട്ടികളുടെ ഭാഗത്തു നിന്നുള്ള പരാതികളായി, ഔദ്യോഗിക പരാതികളായി വരുന്നില്ലെങ്കിൽ പോലും ഇത്തരത്തിൽ മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയുന്നത്. ഇപ്പോൾ ഇതാ ഇന്ന് രാവിലെ വന്നിരിക്കുന്നത് കേരളത്തിന് പുറത്തു നിന്നുള്ള ഒരു പെൺകുട്ടിയുടെ ശബ്ദ സന്ദേശമാണ്. ഇത്തരത്തിൽ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന് ഈ പെൺകുട്ടിയോട് പറയുന്നു. സൗഹൃദ സംഭാഷണം, ആ രീതിയിൽ ചാറ്റുകളൊക്കെ പുറത്തു വിട്ടുകൊണ്ടാണ് പെൺകുട്ടിയും ഈ കാര്യങ്ങൾ പറയുന്നത്. ഈ സംഭവം, ഈ ചാറ്റും മറ്റും നടക്കുന്ന സംഭവ സമയത്ത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനല്ല, പിന്നീട് അധ്യക്ഷനാവുകയും പിന്നീട് പാലക്കാട്ടെ എം എൽ എ ആവുകയും ചെയ്തു എന്നാണ് പെൺകുട്ടി പറയുന്നത്. നിന്നെ കാണാൻ വരട്ടെ, കാണാൻ വരുമ്പോൾ കോണ്ടം കൊണ്ടുവരണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ലൈംഗിക താല്പര്യത്തോടു കൂടി നിരവധി പെൺകുട്ടികളെ രാഹുൽ മാങ്കൂട്ടത്തിൽ സമീപിച്ചു എന്ന പരാതി ഉയരുമ്പോൾ, ഇങ്ങനെയുള്ള ചാറ്റുകളും തെളിവുകളൊക്കെ പുറത്തു വരുമ്പോൾ ഈ ആരോപണങ്ങൾക്കൊക്കെ ശക്തി പകരുന്ന ഒരു ആരോപണം എന്നതിൽ കവിഞ്ഞ ഇതിലൊക്കെ യാഥാർത്ഥ്യമുണ്ട് എന്നതിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. എന്തായാലും നമ്മളൊക്കെ വളരെ പ്രതീക്ഷയോടെ കോൺഗ്രസിന്റെ ഭാവി വാഗ്ദാനമായി കണ്ടിരുന്ന ഒരു യുവ നേതാവിനെതിരെയാണ് ഇത്തരത്തിൽ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നത്. മറ്റേത് വിഷയമാണെങ്കിൽ, അത് അഴിമതി ആരോപണമാവട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷയമാവട്ടെ, അതൊക്കെ രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ അത്ര പെട്ടെന്ന് നമുക്ക് മറന്നു കളയാം, അല്ലെങ്കിൽ പൊതുസമൂഹം മറന്നുപോകുന്ന ഒരു സംഭവമായി മാത്രമേ. ലൈംഗിക ആരോപണങ്ങൾ, സ്ത്രീകളോടുള്ള പെരുമാറ്റത്തിലെ പ്രശ്നങ്ങൾ, ഇതൊക്കെ തന്നെ എപ്പോഴും ഏതൊരു നേതാവിനെയും രാഷ്ട്രീയപരമായി ഇല്ലാതാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാഷ്ട്രീയ ഭാവിയെയും കാത്തിരിക്കുന്നത്.